കുന്നത്തൂർ നെടിയവിള ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന് ഒക്ടോബർ 3-ന് തുടക്കമാകും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
രാവിലെ 7 മണി മുതൽ നൃത്ത നൃത്യങ്ങളുണ്ട്. കീർത്തന ജയകുമാർ ആൻഡ് പൂർണ്ണശ്രീ ആർ. പിന്നെ പ്രദേശത്ത് ഈ നൃത്തം അഭ്യസിച്ചിട്ടുള്ള കുട്ടികളുടെയൊക്കെ അരങ്ങേറ്റമുണ്ട്. അതിനുശേഷം ഭാഗവത പാരായണം. വൈകിട്ട് 6:30-ന് തിരുവാതിരയുണ്ട്. അവതരണം ടീം മംഗലാതിര. 7 മണിക്ക് സംഗീത സദസ്സ്, ശ്രീ പാർത്ഥസാരഥീപുരം വിശ്വനാഥൻ ആൻഡ് പാർട്ടി.
കുന്നത്തൂർ നെടിയവിള ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന് ഒക്ടോബർ 3-ന് തുടക്കമാകും.
ഭദ്രദീപം തെളിയിക്കുന്നത് ബ്രഹ്മശ്രീ ജെ കേശവൻ ഭട്ടതിരി അവർ, കീഴ്ത്താമരശ്ശേരി മഠം. ആമുഖ പ്രഭാഷണം നടത്തുന്നത് ശ്രീ കെ വി രാമാനുജൻ തമ്പി, ക്ഷേത്രോപദേശ സമിതി സ്ഥാപക പ്രസിഡന്റ്. നമ്മുടെ സുവർണ ജൂബിലി ഉദ്ഘാടനം പ്രശസ്ത സംഗീതജ്ഞൻ ശ്രീ കാവാലം ശ്രീകുമാർ. അതിനുശേഷം അദ്ദേഹത്തിന്റെ സംഗീത സദസ്സോടുകൂടി
അലങ്കാര ഗോപുര സമർപ്പണവും ഒക്ടോബർ 3-ന് നടക്കും. ഭാഗവത പാരായണം, ചുറ്റുവിളക്ക്, പ്രഭാഷണങ്ങൾ, സംഗീത സദസ്സുകൾ, നൃത്തനൃത്യങ്ങൾ, വിദ്യാരംഭം, താലപ്പൊലി, കഥകളി എന്നിവ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സംഗീത സദസ്സോടുകൂടി കച്ചേരികൾ ആരംഭിക്കുന്നു. 2024 ഒക്ടോബർ 13 കച്ചേരി സമാപിക്കുന്നത് കർണാടക സംഗീത കുലപതി ശ്രീ ചെങ്കോട്ട ഹരിഹര സുബ്രഹ്മണ്യരുടെ സംഗീത സദസ്സോടുകൂടിയാണ്. ഇപ്രാവശ്യം നടക്കുന്ന ഈ വിപുലമായ പരിപാടികളിൽ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളുടെ സഹകരണം വളരെയേറെ ആത്മാർത്ഥമായി.
13-ന് നവരാത്രി മഹോത്സവം സമാപിക്കും. News bureau, Sasthamkotta.